കോവിഡ് വ്യാപനത്തിൽ ഒന്നാം സ്ഥാനത്തെത്തിയിട്ടും ഒന്നും ചെയ്യാതെ നവകേരള സദസ്സു തീരാൻ സംസ്ഥാന സർക്കാർ കാത്തിരിക്കുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. ജനങ്ങൾ പരിഭ്രാന്തിയിലേക്ക് പോകുന്നതിന് മുൻപ് സർക്കാർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
രാജ്യത്ത് നടക്കുന്ന 1800 ചില്ലാൻ കേസുകളിൽ 1600-ലധികം കേസുകൾ കോവിഡ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് കേരളത്തിലാണ്. 4 മരണമുണ്ടായി. ഇന്നലെ 111 കേസുണ്ടായി. ഇന്നലെ ഒരു മരണമുണ്ടായി. എന്താണ് സർക്കാർ ഇതിനെക്കുറിച്ച് ഒരു അഭിപ്രായം പറയാത്തത്? എന്ത് നടപടിയാണ് സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്? ഇന്ത്യയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പുതിയ ഒമിക്രോണിന്റെ വകഭേദം, അതിലെ 89% കേസുകൾ കേരളത്തിലാണ്. തമിഴ്നാട് പോലും ഗവൺമെന്റ് പോലും ജാഗ്രതയോടുകൂടി അതിന്റെ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. സർക്കാർ ഒന്നും ചെയ്യുന്നില്ല. നവകേരള സദസ്സ് നടക്കുന്നതുകൊണ്ട് അത് തീരാൻ വേണ്ടിയിട്ട് സർക്കാർ കാത്തിരിക്കുകയാണ്. അത് ശരിയാണോ അത്? അപ്പൊ കോവിഡ് സംബന്ധിച്ച, കോവിഡിന്റെ പുതിയ ഒമിക്രോണിന്റെ പുതിയ വകഭേദത്തെ സംബന്ധിച്ച് ഇന്ത്യയിൽ ഏറ്റവും കൂടുതലുള്ള ഒരു സംസ്ഥാനം എന്നുള്ള നിലയിൽ 1800-ലധികം കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളതിൽ 1600-ലധികം കേസുകൾ കേരളത്തിലാണ്. എന്നിട്ടും ഒരു ജാഗ്രതയില്ലാതെ സർക്കാർ ഒരു മുന്നറിയിപ്പും കൊടുക്കാതെ എന്ത് നടപടി സ്വീകരിക്കണമെന്ന് അറിയില്ല.
Kannur Cooperative Urban Bank.